കൊച്ചി ഹോംസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കാക്കനാട് Thevakkal നിന്നും 1 കിലോമീറ്ററും Vikasavani യിൽ നിന്നും 750 മീറ്ററും മാറി മെയിൻ റോഡിൽ നിന്നും വെറും 300 മീറ്റർ മാത്രം ദൂരത്തിൽ 2400 Sq. Ft വീടും 10.5 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. 12 വർഷത്തെ പഴക്കമുള്ള ഈ വീട് ഇരുനിലകളിലായി പണിതിരിക്കുന്ന ഈ വീടിന് 4 ബെഡ്റൂമാണ് ഉള്ളത്. ₹1,10,00,000 രൂപയാണ് ചോദിക്കുന്ന വില. കൂടാതെ പ്ലോട്ടുകൾ വാങ്ങുവാനോ വീടുകൾ നിർമ്മിക്കാനോ ഉള്ള ലോൺ സൗകര്യവും യാതൊരു ചാർജും വാങ്ങാതെ കൊച്ചി ഹോംസ് ചെയ്തു തരുന്നതാണ്. കൂടുതൽ വീഡിയോകൾ കാണുവാനായി കൊച്ചി ഹോംസ് യൂട്യൂബ് ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.